Hello, good evening.
Good evening all.
എല്ലാവർക്കും വീഡിയോ ഓഡിയോ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു.
ഓക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഹലോ, ഓക്കെ അല്ലേ? ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? എക്സാം എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവർക്കും എഴുതിയവർക്ക് Pathanamthitta, Kasaragod, Thrissur എന്നീ ജില്ലകളിലായിരുന്നു നമുക്ക് എക്സാം ഉണ്ടായിരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു? ഒരു ആവറേജ് ആയിരുന്നു അല്ലേ? ഓക്കെ, നമ്മൾ എന്തായാലും ആൻസർ കീയിലേക്ക് നോക്കാം. ജസ്റ്റ് ക്വസ്റ്റ്യൻ വായിച്ച് അതിൻ്റെ ആൻസറുകളുമാണ് പറയുന്നത്. നമുക്ക് പ്രൊവിഷണൽ ANSWER KEY അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ആൻസർ പറയാൻ പോകുന്നത്. ഓക്കെ, ചോദ്യങ്ങളിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലിയർ ആണെങ്കിൽ ഒന്ന് പറയണേ. ഒന്നാമത്തെ ചോദ്യം, വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചത് ആര് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, കേരള ഹിസ്റ്ററിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ സി ആണ്, സഹോദരൻ അയ്യപ്പനാണ് നമുക്ക് വിദ്യാപോഷിണി സഭ സ്ഥാപിച്ചത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ രണ്ട് പ്രസ്താവനകളായിട്ടാണ് തന്നിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന, നിയമലംഘന പ്രസ്ഥാനം നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. രണ്ടാമത്തത്, നിയമലംഘന പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ട ജനങ്ങൾ ബ്രിട്ടീഷുകാരോട് സഹകരിക്കാതിരിക്കുക മാത്രമല്ല അവർ കൊണ്ടുവന്ന നിയമങ്ങൾ എതിർക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിയായത് തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ്, രണ്ടും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ സ്ത്രീ സർവകലാശാല എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നാണ്. ഓപ്ഷൻ ഡി മഹാരാഷ്ട്രയാണ്. എല്ലാവർക്കും അറിയാമായിരുന്നു അല്ലേ? DK Karve ഒക്കെ പഠിച്ചിട്ടുള്ളതാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, സ്വരാജ് പാർട്ടി സ്ഥാപിച്ചത് ആരാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, CR ദാസും മോത്തിലാൽ നെഹ്റുവുമാണ്. ക്വസ്റ്റ്യൻ എ കോഡാണ് കേട്ടോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അഞ്ചാമത്തത് രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തത്, ഇംഗ്ലണ്ടിലെ രാജാവായ ജെയിംസ് രണ്ടാമൻ ഫ്രാൻസിലേക്ക് പലായനം ചെയ്തു. രണ്ട്, വില്യവും മേരിയും അധികാരത്തിൽ വന്നു. ഇത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ്, ഗ്ലോറിയസ് റവല്യൂഷൻ ആണ് ശരിയായിട്ടുള്ള ആൻസർ. ആറാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഐക്യരാഷ്ട്രസഭയുടെ ലക്ഷ്യമല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ, അന്താരാഷ്ട്ര വ്യാപാരം നിയന്ത്രിക്കുക. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, പ്രധാനമായും സിലിക്കേറ്റ് ധാതുക്കൾ അടങ്ങിയതും ഭൂമിയുടെ വ്യാപ്തിയുടെ 84% വരുന്നതുമായ ഭൂമിയുടെ പാളി ഏതാണെന്നാണ്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ, മാൻഡിലാണ് വരുന്നത്. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ, പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണെന്നാണ്. ഓപ്ഷൻ എ ആണ്, കറുത്ത മണ്ണാണ് പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഡെക്കാൻ ട്രാപ്പ് എന്നറിയപ്പെടുന്ന ഭൂമിശാസ്ത്രപരമായ രൂപീകരണത്തെ ഇനി പറയുന്ന ഏത് പ്രസ്താവനയാണ് ശരിയായി വിവരിക്കുന്നത്? നാല് ഓപ്ഷനായിട്ട് പ്രസ്താവനകൾ രീതിയിൽ തന്നിട്ടുണ്ട്. ഓപ്ഷൻ ബി ആണ്, ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിന്റെ അവസാനത്തിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങളാൽ രൂപപ്പെട്ട ഒരു വലിയ അഗ്നിപ്രവിശ്യയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പത്താമത്തെ ചോദ്യം, ഏത് അന്തരീക്ഷ പാളിയിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്? എല്ലാവർക്കും അറിയുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. ഓപ്ഷൻ ഡി സ്ട്രാറ്റോസ്ഫിയറിലാണ്. 11, കേരളത്തിൽ പ്രധാനമായും കാണപ്പെടുന്നതും വിവിധ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന ടൈറ്റാനിയം ഡയോക്സൈഡ് പിഗ്മെന്റിന്റെ ഉൽപാദനത്തെ പിന്തുണയ്ക്കുന്നതുമായ ധാതു ഏതാണെന്നാണ്. ഓപ്ഷൻ സി ആണ്, ഇൽമനൈറ്റ്. കേരളത്തിൽ പ്രധാനമായി കാണപ്പെടുന്നത് ഇൽമനൈറ്റ്, ബോക്സൈറ്റും ഒക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ആ ഒരു രീതിയിലേക്ക് നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. അടുത്ത ചോദ്യം, സർക്കാർ സംരംഭത്തിന് കീഴിൽ സ്വത്തുക്കളുടെ ജിയോ ടാഗിംഗ് പൂർത്തിയാക്കിയ ആദ്യത്തെ സംസ്ഥാനം എന്ന പദവി അടുത്തിടെ നേടിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്നാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. സോറി, ഓപ്ഷൻ എ ആണ് നമുക്ക് ആൻസർ കീയിൽ കൊടുത്തിട്ടുള്ളത്, കർണാടകയാണ്. 13-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം ഏതാണെന്നാണ്. ഓപ്ഷൻ ഡി ആണ്, 1951. ഓക്കെ, 14-ാമത്തെ ചോദ്യം, നീതി ആയോഗ് സ്ഥാപിതമായ വർഷം ഏതാണെന്നാണ്. ഓപ്ഷൻ ബി ആണ്, 2015. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, പക്ഷെ നമുക്ക് ഇവയിൽ മുകളിൽ കൊടുത്തിരിക്കുന്നതെല്ലാം ശരിയാണ്. സോ ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം വരുന്നത്. അടുത്തത്, ഇന്ത്യയിൽ GDP കണക്കാക്കുന്നത് ആരാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ്, CSO ആണ്. ഓക്കെ, അടുത്തത്, ഡിജിറ്റൽ സാക്ഷരതയും ഡിജിറ്റൽ അടിസ്ഥാന വികസനവും വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യ ഗവൺമെന്റ് തുടങ്ങിയ പുതിയ പദ്ധതിയുടെ പേരെന്താണെന്നാണ്. ഓപ്ഷൻ ബി ഡിജിറ്റൽ ഇന്ത്യയാണ് ശരിയുത്തരം വരുന്നത്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ്? ഡോക്ടർ MS സ്വാമിനാഥനാണ് ശരിയുത്തരം. 19-ാമത്തെ ക്വസ്റ്റ്യൻ, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർപേഴ്സൺ ആരാണെന്നാണ്. ഓപ്ഷൻ ബി സുമൻ ബെറി ആണ് ശരിയുത്തരം വരുന്നത്. 20-ാമത്തെ ചോദ്യം, ഭരണഘടനയുടെ 42-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ്. മൂന്ന് പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. നമുക്ക് ആൻസറിലേക്ക് പോകാം. ഓപ്ഷൻ ബി ആണ്, 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്തു, അതുപോലെ അഖണ്ഡത എന്ന പദം കൂട്ടിച്ചേർത്തു. ഓക്കെ, 21-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന വനിതകളിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമല്ലാത്തത് ആരെന്നാണ്. ഓപ്ഷൻ സി ആണ്, അക്കാമ ചെറിയാൻ ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്.
22-ാമത്തെ ചോദ്യം, കൂടുതൽ അധികാരത്തോടു കൂടിയ കേന്ദ്ര ഗവൺമെന്റ് എന്ന ഇന്ത്യൻ ഫെഡറലിസം ഏത് ഭരണഘടനയുടെ സ്വാധീനത്താൽ രൂപപ്പെടുത്തിയതാണ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും കൂടി ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഓപ്ഷൻ ബി കാനഡയിൽ നിന്നാണ് ഫെഡറൽ സിസ്റ്റം വന്നിട്ടുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ള ആൻസർ വരുന്നത്. ഇതും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തത് 24-ാമത്തെ ചോദ്യം, കേന്ദ്ര സംസ്ഥാന അധികാര വിഭജനത്തെക്കുറിച്ച് പറയുന്നതിൽ സംസ്ഥാന ലിസ്റ്റിൽ പെടാത്ത വിഷയം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി വനമാണ്. ബാക്കിയെല്ലാം സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ്. അടുത്ത ചോദ്യം, അമേരിക്കൻ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത് എത്ര വർഷത്തേക്കാണ്? ഓപ്ഷൻ സി 4 വർഷമാണ് ശരി ഉത്തരം വരുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണെന്നാണ് ചോദ്യം. Option D Portugal. എല്ലാവർക്കും അറിയാവുന്നൊരു ചോദ്യമായിരിക്കും അല്ലേ? ഓക്കെ, 27-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഘടനയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 3 പ്രസ്താവനയാണ് തന്നിട്ടുള്ളത്. നമുക്ക് ആൻസർ നോക്കാം. ഓപ്ഷൻ സി 1 മാത്രമാണ് ശരിയുത്തരം പറയുന്നത്, അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ് എന്നുള്ളതാണ്. ഓക്കെ, കാലക്രമത്തിൽ എഴുതുക. ഇതും കേരള ഹിസ്റ്ററിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. കൊച്ചി കുടിയായ്മ നിയമം, അതുപോലെ മലബാർ കുടിയായ്മ നിയമം, പണ്ടാരപ്പാട്ട വിളംബരം, Kerala stay of eviction proceedings act എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആൻസറിലേക്ക് പോകാം. ഓപ്ഷൻ എ ആണ് 3 3 1 2 4 എന്നുള്ള ക്രമത്തിലാണ് വരുന്നത്. ഓക്കെ, 29-ാമത്തെ ചോദ്യം, 2007 മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമത്തിലെ വകുപ്പുകളും അനുബന്ധ വ്യവസ്ഥകളും കണ്ടെത്താനാണ്. എ അതുപോലെ ബി എന്ന് പറഞ്ഞിട്ട് രണ്ട് സൈഡായിട്ട് നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ആർട്ടിക്കിളും പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമാണ്. നമുക്ക് ആൻസർ നോക്കാം. ശരിയായിട്ടുള്ള അനുബന്ധ വസ്തുതകളും അതിൽ മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമത്തിലെ വകുപ്പുകളും അനുബന്ധ വ്യവസ്ഥകളും കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് 2 3 4 1 എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഓക്കെ, 30-ാമത്തെ ക്വസ്റ്റ്യൻ, തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ കണ്ടെത്തുക. 3 പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമുക്ക് ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, 1 മാത്രമാണ് ശരിയായിട്ടുള്ള തെറ്റായിട്ടുള്ള പ്രസ്താവന. മാറിപ്പോവരുത്, തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. 31-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാന സർവീസിലെ ഉദ്യോഗസ്ഥർക്ക് എതിരെയുള്ള ശിക്ഷണ നടപടികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. നമുക്ക് ആൻസർ വരുന്നത് Kerala civil service classification control and appeal rules 1960 ഭാഗം 5 എന്നുള്ള അതിലാണ് വന്നിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത ചോദ്യം, ആസാദി കാ അമൃത് മഹോത്സവവുമായി ബന്ധപ്പെട്ട് വനിതകൾക്കായി കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച സമ്പാദ്യ പദ്ധതിയുടെ പേരാണ് ചോദിച്ചിട്ടുള്ളത്. Option B Mahila Samman saving certificate ആണ് ശരി ഉത്തരം വരുന്നത്.
അടുത്തത് 33-ാമത്തെ ചോദ്യമാണ്. 2024 കേരള ബഡ്ജറ്റിൽ പരാമർശിച്ചിട്ടുള്ള ഉന്നതി മിഷൻ ആരുടെ ഉന്നമനം ലക്ഷ്യമാക്കിയിട്ടുള്ളതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ പട്ടികവർഗ വിഭാഗങ്ങളുടേതാണ് കേട്ടോ. ഓക്കെ, 34-ാമത്തെ ചോദ്യം, കൃത്യമായ പ്രജനന കാലഘട്ടമുള്ള ജീവികളിൽ ലൈംഗിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതെന്നാണ്? മെലാട്ടോണിനാണ് ശരിയുത്തരം വരുന്നത്. അടുത്തത്, ഇന്ത്യയിൽ 3 ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകളുണ്ട്, അത് ഏതൊക്കെയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ഡി ഇന്തോ ബർമ്മ, അതുപോലെ വടക്കുകിഴക്കൻ ഹിമാലയം, പിന്നെ പശ്ചിമഘട്ടം. ഓക്കെ, 36-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ജീവകം സിയുടെ പ്രസ്താവന അല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ പാൽ, മുട്ട എന്നിവയിൽ കാണുന്നു എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. 37-ാമത്തെ ചോദ്യം, വർണ്ണാന്ധതയുള്ളവരെ സൈന്യത്തിലോ ഡ്രൈവർ, പൈലറ്റ് മുതലായ ജോലികൾക്കോ തിരഞ്ഞെടുക്കാറില്ല, കാരണം എന്തെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി കോൺ കോശങ്ങളുടെ തകരാറ് മൂലം ചുവപ്പ്, പച്ച എന്നീ നിറങ്ങൾ വേർതിരിച്ചറിയാൻ സാധിക്കാത്തത് കൊണ്ടാണ് അവരെ തിരഞ്ഞെടുക്കാത്തതിൻ്റെ റീസൺ. ഓക്കെ, 38-ാമത്തെ ചോദ്യം, മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്തുന്ന ഉപകരണം. ഓപ്ഷൻ സി EEG ആണ് ശരി ഉത്തരം വരുന്നത്. 39, താഴെ തന്നിരിക്കുന്നവയിൽ ടൈപ്പ് 2 പ്രമേഹത്തിന് അനുയോജ്യമല്ലാത്ത പ്രസ്താവന ഏത്? 4 ഓപ്ഷൻസ് ആണ് തന്നിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ് മുകളിൽ പറഞ്ഞ പ്രസ്താവനകൾ എല്ലാം തെറ്റാണ് എന്നാണ് നമുക്ക് ആൻസറിൽ വന്നിട്ടുള്ളത്. ഓക്കെ, 40-ാമത്തെ ക്വസ്റ്റ്യൻ, കോവിഷീൽഡ് എന്ന COVID-19 vaccine വിപണിയിൽ നിന്നും പിൻവലിച്ചു. ഈ വാക്സിൻ നിർമ്മിച്ച കമ്പനി ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ് അസ്ട്രോസെനക്കയാണ് കമ്പനിയുടെ പേര്. അടുത്ത ചോദ്യം, വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിയെ സംരക്ഷിക്കാനാണ് 2024 മെയ് മാസത്തിൽ മണിപ്പൂർ സർക്കാർ 30 ഏക്കർ പുൽമേട് അനുവദിച്ചത് എന്നാണ്. ഓപ്ഷൻ സി പോളോ പോണിയാണ് വരുന്നത്, ആൻസർ വരുന്നത്. 42-ാമത്തെ ചോദ്യം, ഒരു വസ്തുവിന് സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജം ഏതാണ്? സ്ഥിതികോർജമാണ് അല്ലേ? സോ ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. 43, ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രതാരം 40 സെന്റിമീറ്റർ ആണ്. ഈ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം എത്ര എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ് 20 സെന്റിമീറ്റർ ആണ് കേട്ടോ. ഓക്കെ, 44-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ഹൈഡ്രോളിക് ജാക്കിന്റെ പ്രവർത്തനം ഡാഷ് നിയമത്തെ അടിസ്ഥാനമാക്കിയാണ്. ഏത് നിയമമാണ്? പാസ്കൽ നിയമമാണ്. സോ ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ, 45, ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്ന പേര് നമുക്ക് പ്രീവിയസ് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. ഓപ്ഷൻ ബി പ്രഗ്യാനാണ് ശരി ഉത്തരം വരുന്നത്. അതുപോലെ ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, Bose Einstein condensate. So option C ആണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ, 47, ഗൺമെറ്റലിൽ അടങ്ങിയ ലോഹങ്ങൾ ഏതൊക്കെയാണെന്നാണ്. Option C copper, sorry option B ആണ് കോപ്പർ, ടിൻ, സിങ്ക് ആണ് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ഉരുളക്കിഴങ്ങ് പോലെയുള്ള വിളകൾക്ക് അനുയോജ്യമായ മണ്ണിന്റെ pH എത്രയാണെന്നാണ്. ഓപ്ഷൻ എ ആണ് 5 ആണ് ആൻസർ.
അതുപോലെ 49-ാമത്തെ ക്വസ്റ്റ്യൻ, ഫ്രീസിംഗ് മിശ്രിതം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലവണം ഏതാണെന്നാണ്. ഓപ്ഷൻ എ ടേബിൾ സോൾട്ട് ആണ് ശരിയുത്തരം വരുന്നത്. അടുത്തത്, ദ്രവ്യത്തിന്റെ ഏത് അവസ്ഥയാണ് 2023 കണ്ടെത്തിയത്? ഏതവസ്ഥയാണ്? ഓപ്ഷൻ ഡി ആണ്, ചിറാൽ ബോസ് ലിക്വിഡ് സ്റ്റേറ്റ് ആണ് ശരിയുത്തരം വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ഇലക്ട്രിക് കാറുകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററികളിൽ അടങ്ങിയ പ്രധാന മൂലകം ഏതാണെന്നാണ്. ഓപ്ഷൻ സി ലിഥിയമാണ് റൈറ്റ് ആൻസർ വരുന്നത്. പിന്നെ നമുക്ക് ചേരുംപടി ചേർക്കാനാണ് കൊടുത്തിട്ടുള്ളത്. 4 ഓപ്ഷൻസ് ആയിട്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നിട്ടുണ്ട്. അതിൽ ഓരോരോ പേരുകൾ അടുത്ത സൈഡിലായിട്ട് ബി സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് വായിച്ചു നോക്കുക കേട്ടോ, നമ്മൾ സമയം കുറേ പോകും, അതുകൊണ്ടാണ്. സോ ആൻസർ നമുക്ക് വരുന്നത് ഓപ്ഷൻ എ ആണ്. 4 3 2 1 എന്നുള്ള ക്രമത്തിലാണ് വരിക. A B C D എന്നുള്ളതിൽ A 4, B 3, C 2, D 1. Okay, അടുത്തത് ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ്. ഓപ്ഷൻ ഡി തോരണയുദ്ധം. ബാക്കി മൂന്നും ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകളിൽ ഉൾപ്പെടുന്ന ഇതാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക. ചേരുംപടി ചേർക്കാനാണുള്ള ക്വസ്റ്റ്യൻ. ഇറാനിമോസ്, പീലിപ്പോസ്, ഉണ്ണിച്ചക്കൻ, വാവച്ചൻ. ഇതിനെ ഓപ്ഷൻസ് ആയിട്ട് ബി സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. A 4, B 3, C 2, D 1 എന്നുള്ള ക്രമത്തിലാണ് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, മുസിരിസ് പൈതൃക പദ്ധതിയുമായി ബന്ധപ്പെടാത്തത് ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, സെന്റ് ഫ്രാൻസിസ് പള്ളി, അതുപോലെ ഫോർട്ട് കൊച്ചി. ഓക്കെ, ധ്യാൻചന്ദ് പുരസ്കാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 1. മികച്ച ക്രിക്കറ്റർക്കുള്ള പുരസ്കാരം. 2. ഗുസ്തി താരമായ ധ്യാൻചന്ദിന്റെ പേരിൽ നൽകുന്ന പുരസ്കാരം. മികച്ച കായിക പരിശീലകർക്ക് നൽകുന്ന പുരസ്കാരം. 4. KM Beenamol, Anju Bobby George, PR Sreejesh തുടങ്ങിയ മലയാളികൾ ധ്യാൻചന്ദ് പുരസ്കാരം നേടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആൻസർ വരുന്നത് എല്ലാം തെറ്റാണ് എന്നുള്ളതാണ്. Okay, so answer option D ആണ്. 57-ാമത്തെ ചോദ്യം, കേരള സർക്കാർ അവതരിപ്പിക്കുന്ന ജീവാനന്ദം പദ്ധതി സംബന്ധിച്ച ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നാണ്. 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. സോ നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകാനും ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ജീവാനന്ദം പദ്ധതി. ഓക്കെ, അടുത്ത ചോദ്യം, ആരോഗ്യ കിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ പ്രായപരിധി എത്രയാണെന്നാണ്. ഓപ്ഷൻ ബി 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളാണ് കേട്ടോ ആരോഗ്യ കിരണം പദ്ധതിയുടെ ഉൾപ്പെടുന്നത്. ഓക്കെ, 59-ാമത്തെ ചോദ്യം, ഏറ്റവും വേഗതയേറിയ ട്രാൻസ്മിഷൻ മീഡിയ ഏതാണെന്നാണ്. Option C optical fibre cable ആണ് ശരിയുത്തരം വരുന്നത്. അടുത്തത്, സൈബർ ആക്രമണങ്ങൾ തടയുന്നതിനായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം രൂപകൽപ്പന ചെയ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണെന്നാണ്. ഓപ്ഷൻ ബി മായ OS ആണ് ശരിയുത്തരം വരുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ ക്ലൗഡ് അടിസ്ഥാനമാക്കിയുള്ള സിസ്റ്റം ഏതെല്ലാം എന്നാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Email, Facebook, YouTube, Google Drive മുകളിൽ പറഞ്ഞവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. സോ ആൻസർ ഡി ആണ്. 62-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസിന് ഉദാഹരണം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ബ്ലൂറേ ഡിസ്ക് ആണ് ശരിയുത്തരം വരുന്നത്. ഓക്കെ, 63-ാമത്തെ ക്വസ്റ്റ്യൻ, ഇമെയിലിന്റെ കാര്യത്തിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ സി ഇമെയിൽ വഴി വൈറസ് വ്യാപനം നടക്കുകയില്ല. അതാണ് നമുക്ക് ഇമെയിലിന്റെ ശരിയല്ലാത്ത പ്രസ്താവനയായിട്ട് കൊടുത്തിട്ടുള്ളത്. അടുത്തത്, പോക്സോ നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? നമുക്ക് പ്രീവിയസ് ഇയർ ആണ്. ഓപ്ഷൻ ഡി 2012 നിലവിൽ വന്നിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 കീഴിൽ സ്ഥാപിതമായ ബോഡികൾ ഏതാണെന്നാണ്. ഓപ്ഷൻ ബി ആണ്, ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം, ഗാർഹിക പീഡനങ്ങളിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം 2005 നിയമത്തിന് കീഴിൽ ഒരു പീഡനത്തിനിരയായ ഒരാൾക്ക് എന്ത് തരത്തിലുള്ള ആശ്വാസം തേടാനാകും എന്നാണ് ചോദ്യം. ഏതാണ്? സംരക്ഷണ ഉത്തരവുകൾ, താമസ ഉത്തരവുകൾ, പണ ആശ്വാസം, ഇതെല്ലാം ശരിയായിട്ടുള്ളതാണ്, ഇതിലെല്ലാം ഉൾപ്പെടുന്നതാണ്. സോ ആൻസർ ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം ആണ് ശരി ഉത്തരം. ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം 2005 നിയമപ്രകാരം സംരക്ഷണ ഉത്തരവ് ലംഘിക്കുന്നതിനുള്ള പരമാവധി ശിക്ഷ എന്താണെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം വരുന്നത്. 1 വർഷം തടവോ അല്ലെങ്കിൽ 20,000 രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അടുത്തത് National Human Right Commission chairperson ഉൾപ്പെടെ എത്ര അംഗങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്, 6 പേരാണ് അതായത് 5 പേരും പിന്നെ ചെയർപേഴ്സൺ ഉൾപ്പെടെ 6 അംഗങ്ങളാണ്. സോ ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ വെളിപ്പെടുത്തിയാൽ അത് നിഷേധിക്കാവുന്നതാണ്. 4 സ്റ്റേറ്റ്മെന്റുകളായിട്ട് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഏതാണ്? മുകളിൽ പറഞ്ഞവയെല്ലാം ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം വരുന്നത്. സോ ഓപ്ഷൻ എയും ബിയും സിയും ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ദേശീയ വനിതാ കമ്മീഷൻ അതിന്റെ വാർഷിക റിപ്പോർട്ട് ഏത് ബോഡിക്കാണ് സമർപ്പിക്കേണ്ടതെന്നാണ്. ആർക്കാണ്? ഓപ്ഷൻ സി കേന്ദ്ര സർക്കാരിനാണ് സമർപ്പിക്കേണ്ടത്. ഓക്കെ, അടുത്തത് നമ്മൾ മാത്സ് ജസ്റ്റ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. K plus 1 by k minus 2 is equal to 0, k greater than 0 ആയാൽ k raise to 29 plus 1 by k raise to 29 minus 2-ൻ്റെ വില എത്രയാകും എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, 0 ആണ് ശരി ഉത്തരം വരുന്നത്. 16 ഹരിക്കണം 4 സമം 74, 35 ഹരിക്കണം 7 സമം 85, 55 ഹരിക്കണം 5 സമം 1011 ആയാൽ 49 ഹരിക്കണം 7 എത്ര ആണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, 137 ആണ് ആൻസർ വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, x minus 1 by x സമം 1/2 ആയാൽ x ആനുപാതികം 0 എന്തായിരിക്കും 4x square plus 4 by x സ്ക്വയറിൻ്റെ വില എത്രയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ 9 ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, അടുത്തത് ഒരു വൃത്തത്തിന്റെ ആരം 50% വർദ്ധിപ്പിച്ചാൽ വിസ്തീർണത്തിൽ എത്ര ശതമാനം വർധനവുണ്ടാകും എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി 125% ആൻസർ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ചോദ്യം, രാവിലെ 10 മണിക്കും ഉച്ചയ്ക്ക് 1 മണിക്കും ഇടയിൽ എത്ര തവണ മണിക്കൂർ മിനിറ്റ് സൂചി 180 ഡിഗ്രി ആകും എന്നാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഓക്കെ, ആൻസർ ഓപ്ഷൻ എ ആണ്, 3 ആണ് ശരിയുത്തരം വരുന്നത്. 76-ാമത്തെ ക്വസ്റ്റ്യൻ, 10 വർഷം കൊണ്ട് ഒരു നിക്ഷേപം ഇരട്ടിയാകണമെങ്കിൽ സാധാരണ പലിശ നിരക്ക് എത്ര വേണം എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി 10% ആൻസർ. 2000 ജനുവരി 1 ശനിയാണെങ്കിൽ 2006 ജനുവരി 1 ഏത് ദിവസമായിരിക്കും എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ഞായറാണ് ആൻസർ കിട്ടുന്നത്. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, ശ്രേണി പൂർത്തിയാക്കുക എന്നുള്ളതാണ്. YEB, WFD, UHG, SKI അതിൻ്റെ അടുത്ത തുടർച്ചയായിട്ടുള്ളത് ഏതാണെന്നാണ്. ഓപ്ഷൻ സി ആണ്, QOL ആണ് ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഒറ്റയാൻ ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ 875 ആണ് ഇതിൽ ഒറ്റയാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു സമാന്തര ശ്രേണിയിൽ AP ഏഴാം പദത്തിന്റെ 7 മടങ്ങ് അതിൻ്റെ തന്നെ 11-ാം പദത്തിന്റെ 11 മടങ്ങിന് തുല്യമാണ് എങ്കിൽ ശ്രേണിയുടെ 18-ാം പദം ഏതെന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഓപ്ഷൻ ഡി ഇവ 3 ഓപ്ഷനിലും 11, 18, 7 തന്നിട്ടുണ്ട്. ഇവയൊന്നുമല്ല നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അടുത്തത് ശരിയായ പദം കണ്ടെത്തുക. മലയാളത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓപ്ഷൻ ബി ആണ്, അക്ഷൗഹിണിയാണ് നമുക്കിതിനകത്ത് ശരിയായിട്ടുള്ള പദം വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, നാഴികയുടെ 60-ലൊരു പങ്ക് എന്ന് പറഞ്ഞത് എന്താണ്? വിനാഴിക. ഓക്കെ, സോ ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. 93 പിരിച്ചെഴുതുക. പരമോച്ച നില, അതിനെ പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാണ് വരിക? പരമ പ്ലസ് ഉച്ച പ്ലസ് നില എന്നാണ്. സോ ഓപ്ഷൻ സി ആണ് ശരിയുത്തരം വരുന്നത്. ഓക്കെ, 94-ാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ പര്യായ കൂട്ടം കണ്ടെത്തുക. പ്രമാദം.
ഏതാണ്? വർദ്ധിച്ച ഭയം, ഓർമ്മക്കേട്, ശ്രദ്ധയില്ലായ്മ. ഓക്കെ, പര്യായ കൂട്ടം വരുന്നതാണ്. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം വരുന്നത്. പിന്നെ വിപരീത പദം ഏതാണെന്നാണ്. അധ്യാത്മം ഏതാണ്? ഭൗതികമാണ് അതിൻ്റെ വിപരീത പദം. സോ ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. 96-ാമത്തെ ക്വസ്റ്റ്യൻ, നേരെ വാ നേരെ പോ എന്നർത്ഥമാക്കുന്നത് എന്താണ്? സത്യസന്ധമായിട്ട് പെരുമാറുക അല്ലെ. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം വരുന്നത്. പിന്നെ ചേർത്തെഴുതുക. 97-ാമത്തെ ക്വസ്റ്റ്യൻ, മലർ പ്ലസ് കളം പ്ലസ് എഴുതി പ്ലസ് കാത്ത പ്ലസ് ഒരു പ്ലസ് അരജൻ. അത് ചേർത്തെഴുതുമ്പോൾ എന്താണ് വരിക? ഓപ്ഷൻ ഡി മലർക്കളം എഴുതിക്കാത്തോരരജൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ 98-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വൈരി സ്ത്രീലിംഗം കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻ എ വൈരിണിയാണ് ശരിയുത്തരം വരുന്നത്. 99, and it was at that age poetry arrived in search of me. ശരിയായ പരിഭാഷ ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ഡി എന്നെ തേടി കവിത വന്നണഞ്ഞത് ആ പ്രായത്തിലാണ്. അതാണ് അതിൻ്റെ ട്രാൻസ്ലേഷൻ വരുന്നത്. ഓക്കെ, 100-ാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായത് തിരഞ്ഞെടുക്കുക. ഇതിൽ നാലെണ്ണം തന്നിട്ടുണ്ട്. അവർ കണ്ണീരിൽ കലർത്തി പറഞ്ഞ കഥ എന്നെ വികാര പരവശനാക്കി. അതാണ് നമുക്ക് ശരി ഉത്തരം വരുന്നത്. എല്ലാവരും ആൻസറുകളൊക്കെ ചെക്ക് ചെയ്യുക. നമുക്ക് പ്രൊവിഷണൽ ANSWER KEY വെച്ചിട്ടാണ് നമ്മൾ ലൈവ് വന്നിട്ടുള്ളത്. സോ എക്സാം എഴുതിയവരും എഴുതാത്തവരൊക്കെ ക്വസ്റ്റ്യൻസൊക്കെ കിട്ടിയിട്ട് ചെയ്തു നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ബ്രിസ്റ്റു ലേണിംഗ് ആപ്ലിക്കേഷനിൽ LGSൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ 50 ഡേയ്സിൻ്റെ സ്റ്റഡി പ്ലാൻ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ നാളെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവരും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. 890 രൂപയാണ് നമുക്ക് പ്രീമിയം ചാർജ് വരുന്നത്. സോ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇനി വരാനുള്ള എക്സാമുകൾ എല്ലാവരും നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.